തമിഴ്നാട്ടിലും കേരളത്തിലുമായി ഉടനീളം കേസുകളുള്ള കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. തമിഴ്നാട് ട്രിച്ചി സ്വദേശി ധർമ്മരാജനാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പേരാമ്പ്രയിൽ സ്വകാര്യ സ്ഥാപനം കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിൽ ധർമ്മരാജനെ കൊടകര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മോഷണ സമയം സി സി ടി വിയിൽ ധർമ്മരാജന്റെ മുഖം വ്യക്തമായി പതിഞ്ഞിരുന്നു. മോഷണം നടത്തിയതിനു ശേഷം ഒളിവിൽ പോയ ധർമ്മരാജനെ തമിഴ്നാട്ടിലും കേരളത്തിലും പല സ്ഥലങ്ങളിലും പോലീസ് അന്വേഷിച്ചിരുന്നുവെങ്കിലും പിടികിട്ടിയിരുന്നില്ല. തുടർന്ന് പേരാമ്പ്രയിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് നടന്ന കവർച്ചയുമായി ബന്ധപ്പെട്ട് കൊടകര ഇൻസ്പെക്ടർ പി കെ ദാസ് നടത്തിയ അന്വേഷണത്തിലാണ് ധർമ്മരാജൻ തമിഴ്നാട് പുതുക്കോട്ട ഡിസ്ട്രിക്ട് ജയിലിൽ ഉള്ളതായി അറിവ് ലഭിച്ചത്. ഫെബ്രുവരി പതിനഞ്ചിന് തമിഴ്നാട്ടിലെ കേസിലാണ് ജയിലിലായിട്ടുള്ളത്. തുടർന്ന് ഇരിങ്ങാലക്കുട ജെ എഫ് സി എം കോടതിയിൽ നിന്നും പ്രൊഡക്ഷൻ വാറന്റ് ഇഷ്യൂ ചെയ്ത് പുതുക്കോട്ട ജയിലിൽ നിന്നും കൊടകര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ധർമ്മരാജന് കേരളത്തിലുടനീളം പല സ്റ്റേഷനുകളായി ധാരാളം കേസുകളുണ്ട്. ഒരു ദിവസം തന്നെ അടുത്തടുത്തുള്ള വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തുകയെന്നതാണ് പ്രതിയുടെ രീതി. തൃശൂർ ജില്ലാ പോലീസ് മേധാവി B Krishnakumar I P S, Chalakudy D S P K Sumesh, Kodakara inspector P K Das, S I E S Suresh, A S ഐമാരായ ഷീബ അശോകൻ, ബൈജു, ബിനു പൗലോസ്, ആഷ്ലിൻ, S C P O Sagath Sanalkumar, C P O Sreejith, Abhilash എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.